പരാതി നൽകിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനായി വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ സ്ഥാനാർത്ഥികൾ ഇന്ന് പത്രിക സമർപ്പിച്ചു. MK Raghavan, Thomas Isaac, C Raveendranath, V Muraleedharan, V Vaseef, KS Radhakrishnan എന്നിവരാണ് ഇന്ന് പത്രിക സമർപ്പിച്ചത്.
പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി ഡോക്ടർ TM Thomas ഐസക്കാണ് ഇന്ന് ആദ്യം നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ജില്ലാ വരണാധികാരി കൂടിയായ ജില്ലാ കളക്ടർ S പ്രേംകൃഷ്ണന് പത്രിക സമർപ്പിച്ചു. മണ്ഡലത്തിലെ ആദ്യ നാമനിർദ്ദേശ പത്രികാ സമർപ്പണമാണ് ഇന്ന് നടന്നത്. 3 സെറ്റ് പത്രികകളാണ് തോമസ് ഐസക് സമർപ്പിച്ചത്. മന്ത്രി Veena George, deputy speaker Chittayam Gopakumar, MLA-മാരായ Pramod Narayanan, advocate KU Jenish Kumar, Mathew T Thomas എന്നിവർ ഒപ്പമുണ്ടായിരുന്നു.
ഞാൻ നിലനിർത്തുമെന്ന് ഭയഭക്തി പുരസ്സരം ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു. പേര് മുഴുവൻ ചൊല്ലണം അല്ലേ?
ആറ്റിങ്ങൽ മണ്ഡലം BJP സ്ഥാനാർത്ഥി V Muraleedharan പത്രികാ സമർപ്പണം നടത്തി. തിരുവനന്തപുരം കളക്ടറേറ്റിലെത്തിയാണ് പത്രിക സമർപ്പിച്ചത്. V മുരളീധരനൊപ്പം BJPയിലെ മുതിർന്ന നേതാക്കളും പ്രവർത്തകരുമുണ്ടായിരുന്നു.
മുരളീധരൻ എന്ന ഞാൻ ലോക്സഭയിലെ അംഗത്വം വഹിക്കുന്നതിന് ഒരു സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിരിക്കുന്നതിനാൽ നിയമമനുസരിച്ച് സ്ഥാപിതമായിട്ടുള്ള ഇതിന്റെ പേരിൽ സത്യം ചെയ്യുന്നു.
കോഴിക്കോട് UDF സ്ഥാനാർത്ഥി MK Raghavan നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. കോഴിക്കോട് ലോക്സഭാ മണ്ഡലം വരണാധികാരി സ്നേഹിൽ കുമാർ സിംഗ് പത്രിക ഏറ്റുവാങ്ങി. 4 സെറ്റ് പത്രികയാണ് MK Raghavan സമർപ്പിച്ചത്. UDF പ്രവർത്തകർ പ്രകടനമായി ആനയിച്ചാണ് കളക്ടറേറ്റിലേക്ക് MK രാഘവനുമായി എത്തിയത്. മലപ്പുറം LDF സ്ഥാനാർത്ഥി V Vaseef പത്രിക സമർപ്പിച്ചു. പ്രവർത്തകരോടൊപ്പം എത്തിയാണ് വസീഫ് പത്രിക സമർപ്പിച്ചത്. നാളെയും മറ്റന്നാളും പൊതു അവധിയായതിനാൽ ഇന്ന് പത്രിക സമർപ്പിച്ചില്ലെങ്കിൽ ഇനി ഏപ്രിൽ 2 മുതൽ 4 വരെയാണ് സ്ഥാനാർത്ഥികൾക്ക് പത്രിക സമർപ്പിക്കാനാകുക. News desk, Kerala Vision News.
ഇടതുമുന്നണിക്കായി നടത്തുന്ന മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് നെയ്യാറ്റിൻകരയിൽ തുടക്കം. ഏപ്രിൽ 22 വരെ നടക്കുന്ന 60 പ്രചരണ യോഗങ്ങളിലാണ് മുഖ്യമന്ത്രി പിണറായി പങ്കെടുക്കുക.